ഇന്ന് ഓഗസ്റ്റ് ഒൻപത് nagasaki ദിനം. ലോക മനസാക്ഷിയിൽ നടക്കുന്ന ഒരു വലിയ ദുരന്തത്തിന്റെ ഓർമ്മപ്പെടുത്തലാണ് ഹിരോഷിമ nagasaki ദിനങ്ങൾ. മനുഷ്യരാശിയെ യുദ്ധരഹിത ലോകത്തെക്കുറിച്ച് ചിന്തിപ്പിക്കുവാനാണ് നാം ഓരോ ഹിരോഷിമ nagasaki ദിനവും ആചരിക്കുന്നത്. എഴുപത്തിയാറ് വർഷങ്ങൾക്ക് മുമ്പ് രണ്ടാം ലോക മഹായുദ്ധകാലത്ത് അമേരിക്ക ജപ്പാനിലെ ഹിരോഷിമയിലും നാഗസാക്കിയിലും അണുബോംബുകൾ വർഷിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഓഗസ്റ്റ് ആറിന് ലിറ്റിൽ ബോയ് എന്ന ലോകത്തിലെ ആദ്യത്തെ അണുബോംബ് അമേരിക്ക ജപ്പാനിലെ ഹിരോഷിമയിൽ പ്രയോഗിച്ചു. വെറും മൂന്ന് ദിവസത്തിന് ശേഷം ഓഗസ്റ്റ് ഒൻപത് വീണ്ടും ഫാറ്റ്മാൻ എന്ന അണുബോംബ് ഏഹ്, നാഗസാക്കിയിലും പ്രയോഗിച്ചു. സാധാരണക്കാരായ ലക്ഷക്കണക്കിന് ജനങ്ങളുടെ ജീവനാണ് ഈ അപകടത്തിൽ പൊലിഞ്ഞത്. ആ, ജപ്പാനിലെ ജനങ്ങൾ ഇന്നും അണുവികിരണങ്ങളുടെ ദോഷങ്ങൾ അനുഭവിച്ചു വരുന്നു. നാശം വിതച്ച രണ്ട് മനുഷ്യ സൃഷ്ടികൾ. ജപ്പാനെ മാത്രമല്ല, ലോകത്തെ മുഴുവൻ ഞെട്ടിപ്പിച്ചതും വേദനിപ്പിച്ചതുമായിരുന്നു ഈ ആക്രമണങ്ങൾ. ലോക ചരിത്രത്തിലെ ആ കറുത്ത അധ്യായം ഇനി ഒരിക്കലും ആവർത്തിക്കാതിരിക്കട്ടെ. ലോക സമാധാനത്തിനും യുദ്ധമില്ലാത്ത ഒരു നല്ല നാളേക്കും വേണ്ടി നമുക്ക് ഒത്തൊരുമിച്ച് പ്രയത്നിക്കാം. നന്ദി, നമസ്കാരം.